വിശ്വകർമ്മ നവോത്ഥാന ഫൗണ്ടേഷൻ സംസ്ഥാന സമ്മേളനം വള്ളിക്കാവിൽ നടത്തി. ബ്രഹ്മചാരി സൂക്ഷ്മാനന്ദ ദീപം തെളിച്ചു. ആചാര്യ സമ്മേളനം, വിവിധ ക്ലാസുകൾ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തി.
या ते धामानि परमाणि यावमा या मध्यमा विश्वकर्मन्नु ते मा।
വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷന്റെ സംസ്ഥാന സമ്മേളനം വള്ളിക്കാവ് അമൃതപുരി അമൃത വിശ്വവിദ്യാപീഠത്തിൽ നടത്തി. അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരി സൂക്ഷ്മാനന്ദ ദീപം തെളിച്ചു. ലോക സംസ്കൃതിയെ ധന്യമാക്കിയതിൽ വിശ്വകർമ്മ സംസ്കൃതിയുടെ പങ്ക് അതുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ പുരാണങ്ങളെടുത്ത് പഠിക്കുകയോ വായിക്കുകയോ ചെയ്താൽ നമുക്കത് മനസ്സിലാവും. വിശ്വബ്രഹ്മാവിന്റെ പരമ്പരയിൽപ്പെട്ട അഞ്ച് ഋഷിമാരുണ്ടായി. ആ അഞ്ച് ഋഷിമാരിൽ നിന്നുണ്ടായ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ചോളം ഗോത്രങ്ങളിൽപ്പെട്ടവരാണ് വിശ്വകർമ്മ സമൂഹമെന്ന് വിശ്വസിക്കുന്നത്. എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ന് ഇരുപത്തൊന്ന് കോടിയിലധികം ജനങ്ങൾ ഈ പ്രസ്ഥാനത്തിലുണ്ട് എന്നാണ്, ഭാരതത്തിലുണ്ടെന്നാണ് എൻ്റെ കണക്ക്. അതായത് ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ പതിനഞ്ച് ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അറുന്നൂറോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. വി എൻ എഫ് സംസ്ഥാന പ്രസിഡന്റ് മുരളീദാസ് സാഗർ അധ്യക്ഷത വഹിച്ചു. ആചാര്യ സമ്മേളനം സംഘടനയുടെ ദേശീയ മുഖ്യ സംയോജകൻ വി എസ് ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിശ്വകർമ്മ സമുദായ സ്നേഹികൾ, സഹോദരങ്ങൾ, ഈ വർഷങ്ങളായിട്ട് ഈ ഇത്തരം സമുദായ സംഘടനകളുടെ പ്രവർത്തനം കൊണ്ടും ഒരു എങ്ങും എത്തിച്ചേരാത്ത വിശ്വകർമ്മ സമുദായത്തിന്റെ ദുരവസ്ഥ, സർവരാലും നീതി നിഷേധിക്കപ്പെട്ട് അവഗണനയുടെ അഗാധഗർത്തത്തിൽ ചവിട്ടിത്താഴ്ത്തപ്പെട്ട ഒരു സമൂഹത്തെ എങ്ങനെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാം എന്ന ആത്മാർത്ഥമായ ഒരു ചിന്തയുടെ ഫലമാണ് വി എൻ എഫ് എന്ന ഈ ദേശീയ സംഘടന ഉണ്ടാകാൻ കാരണം.
വിവിധ വിഷയങ്ങളിൽ എം സോമേഷ് കുമാർ ആചാര്യ, K Saji, Ranjith Arakkal, advocate Y Vinod Kumar, V U Mohanan എന്നിവർ ക്ലാസ് നയിച്ചു. V Rajendran, Ramesh Vaipala, K Sreedharan, Suresh Mangad, Satheesh Meenadam, M R Vikraman, N Saravanan, Jayan Chittattinkara, N Gopalakrishnan, K G Sivadasan, V R Narayanan, L Suresh, doctor Pradeep Kumar Poothari, Pradeep Manoth, K Ajithan, Sivadasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.